Priyadarsan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിനായി മെഗാസ്റ്റാർ മമ്മൂട്ടിയും ജനപ്രിയ നായകൻ ദിലീപും കൈകോർക്കുന്നു. സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടെയാണ് ഈ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയും ദിലീപും നിലവിൽ കമ്മിറ്റ് ചെയ്ത സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. 18 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടിയും പ്രിയദർശനും വീണ്ടും ഒന്നിക്കുന്നത്. 1999 പുറത്തിറങ്ങിയ മേഘമായിരുന്നു ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അവസാന ചിത്രം. കൂടാതെ രാക്കുയിലിൻ രാഗസദസ്സിൽ, നമ്പർ 20 മദ്രാസ് മെയിൽ തുടങ്ങിയ ചിത്രങ്ങൾക്കായി അവർ ഒന്നിച്ചിരുന്നു. തോംസൺ കെ തോമസ് സംവിധാനം ചെയ്ത പ്രൊപ്പറേറ്റേഴ്സ് കമ്മത്ത് ആൻഡ് കമ്മത്ത് എന്ന സിനിമയിലാണ് മമ്മൂട്ടിയും ദിലീപും ഒരുമിച്ച് അവസാനമായി അഭിനയിച്ചത്. പക്ഷേ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ആദ്യമായാണ് ഈ കൂട്ടുകെട്ട് ഒരു പ്രിയദർശൻ ചിത്രത്തിനായി ഒരുമിക്കുന്നത്. 2004 പുറത്തിറങ്ങിയ വെട്ടമാണ് dileep priyadarsan കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അവസാന സിനിമ. ഒരു സമ്പൂർണ്ണ കോമഡി ചിത്രമായ വെട്ടം മോശമില്ലാത്ത കളക്ഷൻ ബോക്സ് ഓഫീസിൽ നേടി. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പുറത്തിറങ്ങിയ ഒപ്പമാണ് പ്രിയദർശൻ്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. നല്ലൊരു തിരിച്ചുവരവാണ് പ്രിയദർശൻ ഈ ചിത്രത്തിലൂടെ നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചില സമയങ്ങളിൽ എന്ന തമിഴ് ചിത്രം 74-ാം ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൻ്റെ ഫൈനൽ റൗണ്ടിലെത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം വിസാരണ എന്ന തമിഴ് സിനിമയുടെ ഹിന്ദി റീമേക്കിൻ്റെ പണിപ്പുരയിലാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ mammootty ചിത്രം the great father collection റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. നല്ലൊരു തിരിച്ചുവരവാണ് mammootty ഈ ചിത്രത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഇപ്പോഴും വിജയകരമായ പ്രദർശനം തുടങ്ങുന്ന ഈ സിനിമയുടെ ആകെ കളക്ഷൻ 50 കോടി തികഞ്ഞു. 50 കോടി ക്ലബിൽ ഇടം നേടുന്ന മമ്മൂട്ടിയുടെ ആദ്യ ചിത്രമാണ് the great father. ദിലീപിൻ്റെ അവസാന ചിത്രം ജോർജേട്ടൻസ് പൂരം ഇപ്പം വിജയകരമായി പ്രദർശനം തുടങ്ങുന്നു. നിലവിൽ അദ്ദേഹം പ്രൊഫസർ ഡിങ്കൻ എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിലാണ്. കൂടാതെ രതീഷ് അമ്പാട്ടിൻ്റെ കമ്മാര സംഭവം, അരുൺ ഗോപിയുടെ രാമലീല എന്നിവയാണ് ദിലീപിൻ്റെ പുറത്തിറങ്ങാനുള്ള ചിത്രങ്ങൾ. രതീഷ് അമ്പാട്ടിൻ്റെ കമ്മാര സംഭവം, അരുൺ ഗോപിയുടെ രാമലീല എന്നിവയാണ് ദിലീപിൻ്റെ പുറത്തിറങ്ങാനുള്ള ചിത്രങ്ങൾ.